നമുക്ക് വേണ്ടി സംവിധാനിച്ചിട്ടുള്ള മാസമാണ് വളരെ ഇസലാസോടുകൂടി ആത്മാർത്ഥമായി ഏകനായ സൃഷ്ടാവിനോട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പ്രാർത്ഥനകൾക്ക് അള്ളാഹു സുബാന കുബത്തായ ഉത്തരം നൽകും ജീവിതത്തിൽ എത്ര പാപങ്ങൾ ചെയ്ത മനുഷ്യനാണെങ്കിലും ആ മനുഷ്യനോട് പറയുന്നത് അയാൾ ചെയ്ത പാപങ്ങളെ തൊട്ട് ഒരിക്കലും അയാൾ നിരാശനാകരുത് എന്നാണ് ജീവിതത്തിൽ നന്നാകണം എന്ന് ഒരു പ്രത്യേക സമയത്ത് ഒരു മനുഷ്യന് തോന്നുകയും അള്ളാഹുവിലേക്ക് എനിക്ക് അടുക്കണമെന്ന നല്ല ഒരു മനസ്സ് ആ മനുഷ്യനിലേക്ക് വരികയും ചെയ്തു കഴിഞ്ഞാൽ കഴിഞ്ഞ തീർച്ചയായും അയാളുടെ മനസ്സിൽ വരുന്ന ഒരു സങ്കടം കഴിഞ്ഞ കാലത്തെ കുറിച്ചായിരിക്കും കഴിഞ്ഞുപോയ കാലത്ത് ഞാൻ ചെയ്ത കുറെ തെറ്റുകൾ ഉണ്ടല്ലോ കുറ്റങ്ങളുണ്ടല്ലോ പാവങ്ങളുണ്ടല്ലോ അപ്പൊ അതൊക്കെ എന്താകും എന്ന ഒരു വിചാരം സ്വാഭാവികമായ ഒരു മനുഷ്യന്റെ മനസ്സിലേക്ക് വരും അവിടെയാണ് അള്ളാഹുപിടിക്കുക എന്റെ പ്രിയപ്പെട്ട സ്വന്തത്തോട് ഒരു തെറ്റ് എന്നല്ല ഇസ്രാഫ് എന്ന് പറഞ്ഞാൽ ധാരാളം തെറ്റ് ചെയ്ത പ്രിയപ്പെട്ട അടിമേ എന്നാണ് വിളിക്കുന്നത് ശേഷം അള്ളാഹു ആ മനുഷ്യനോട് പ്രാർത്ഥിക്കാൻ വേണ്ടി അല്ല പറയും ലാ തജ്ഞനത്തും ഒരിക്കലും അള്ളാഹുവിന്റെ തൊട്ട് നീ നിരാശനാക ഇത്ര പാപിയായ എന്റെ പാപം പൊറുക്കുമോ എനിക്ക് അള്ളാഹുവിനെ അടുക്കാൻ കഴിയുമോ എനിക്ക് സ്വർഗം ലഭിക്കുമോ എന്ന ഒരു വിചാരം ഒരിക്കലും മനസ്സിലേക്ക് വരരുത് ലാത്തജ്ഞത്വം എന്ത അള്ളാഹുവിന്റെ കാരുണ്യത്തെ തൊട്ട് നീ നിരാശനാകരുത്

വല്ലദീന ഇതാ ഫലു നിങ്ങൾ വളരെ മോശമായ ഒരു കാര്യം നിങ്ങൾ ചെയ്തു അല്ലെങ്കിൽ സ്വന്തത്തോട് തെറ്റു ചെയ്തു അങ്ങനെയാണ് തെറ്റിനെ പരിചയപ്പെടുത്തുന്നത് സമൂഹത്തിൽ പലപ്പോഴും ആളുകൾ വിചാരിക്കുന്നത് ഞാൻ മോശമായാൽ പള്ളി പള്ളിക്കമ്പറ്റിക്കാർക്ക് സങ്കടം ഉണ്ടാകും ഞാൻ തെറ്റ് ചെയ്താൽ എൻ്റെ മാതാപിതാക്കൾ സങ്കടക്കാരാകും എങ്ങനെയെങ്കിലും ഒക്കെ നടന്നാൽ നല്ല രൂപത്തിൽ നടക്കുന്നവർക്ക് അതൊരു പ്രയാസമാകും നീ ചെയ്യുന്ന തെറ്റ് നിന്നോട് തന്നെയാണ് ആ പാപങ്ങൾക്ക് അള്ളാഹുവിനോട് ആരാണുള്ളത് എന്നാണ് ചോദ്യം അപ്പൊ നാം ചെയ്യുന്ന മുഴുവൻ അള്ളാഹു പുറത്തു തരും അതുകൊണ്ട് നിരന്തരമായ പ്രാർത്ഥന എന്നത് വളരെ പ്രധാനപ്പെട്ട പ്രാർത്ഥനയുടെ കാര്യത്തിൽ നാം ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട് അതിലൊന്ന് പ്രവാചകൻ പറഞ്ഞു നിങ്ങൾ നിങ്ങൾക്ക് അല്ലാഹു നിങ്ങളുടെ പ്രാർത്ഥനക്ക് എന്റെ റപ്പ് എനിക്ക് ഉത്തരം നൽകുമെന്ന പൂർണ്ണമായ ഉറപ്പ് നിങ്ങൾക്ക് വേണം എങ്കിലേ ഉത്തരം കിട്ടുള്ളൂ ഞാൻ കൊറേ കാലമായി പ്രാർത്ഥിക്കുന്നു ഉത്തരം കിട്ടിയാ കിട്ടി അല്ലെങ്കിൽ പോയി ഉത്തരം ലഭിക്കും എന്ന നിങ്ങളുടെ മനസ്സിൽ വേണം ഞാൻ ചോദിച്ചാൽ എന്റെ റബ്ബ് തരും അതാണല്ലോ പ്രവാചകമാരുടെയൊക്കെ അയ്യൂബിന് അലൈഹി റബ്ബിനോട് പ്രാർത്ഥിക്കുന്നത് ഇതാണ് പ്രതീക്ഷയോട് കൂടിയ ക്കരിയാനുബി അലൈഹി സ്ലാം റബ്ബിനോട് പ്രാർത്ഥിക്കുന്നത് പ്രതീക്ഷയോടുകൂടിയാണ് കൂടിയാണ് ഇബ്രാഹിമി അലൈഹി സ്ലാം റപ്പിനോട് പ്രാർത്ഥിക്കുന്നത് പ്രതീക്ഷയോട് കൂടിയാണ് പ്രതീക്ഷമാണ് ഒരു പണ്ഡിതൻ സൂചിപ്പിക്കുന്നുണ്ട് ഒരു മനുഷ്യൻ ഒരു സാഗരത്തിന്റെ നടുവിൽ അകപ്പെട്ടു ഒരു കടലിന്റെ നടുവിൽ അദ്ദേഹത്തിന് പിടിയായി ലഭിച്ചത് ചെറിയ ഒരു അത് പിടിച്ച് അദ്ദേഹം പ്രാർത്ഥിക്കുകയാണെങ്കിലും ഈ പ്രാർത്ഥന മൂലം ഞാൻ രക്ഷപ്പെടും പെടും എന്ന ഉറു ആ മനുഷ്യന് വേണം അത് നിങ്ങൾക്ക് വേണം എന്നാണ് പ്രവാചകൻ പ്രവാചകം അലൈഹി പഠിപ്പിച്ചിട്ടുള്ളത് മറ്റൊന്ന് പ്രാർത്ഥനയുടെ കാര്യത്തിൽ ഒരിക്കലും പ്രവാചകൻ പറഞ്ഞു ഒരിക്കലും നിങ്ങൾ ചില പ്രവാചകൻ പറഞ്ഞു നിങ്ങളുടെ പ്രാർത്ഥനക്ക് ഉത്തരം നൽകും പക്ഷെ നിങ്ങൾ എന്താണ് എന്താണ് ഈ എന്ന് പറഞ്ഞാൽ എന്താണ് ധൃതി എന്ന് പറഞ്ഞാൽ പറഞ്ഞു കൊടുത്തു ചില ആളുകൾ പറയും ഞാൻ കൊറേ പ്രാർത്ഥിച്ചു ഫലം പക്ഷെ എനിക്ക് എന്റെ നൽകിയില്ല ഞാൻ എൻറെ റബ്ബിനോട് കുറെ കുറെ കാലായി പ്രാർത്ഥിക്കുന്നു ചോദിക്കുന്നു പക്ഷെ എൻറെ റബ്ബർ എന്താണാവ് എനിക്ക് ഉത്തരം തരുന്നില്ല അങ്ങനെ ഒരു മനസ്സ് നിങ്ങളിലേക്ക് വന്നാൽ അങ്ങനെ ആ മനുഷ്യൻ സ്വയം ഒരു നേരിടും കാലായി പ്രാർത്ഥിക്കണേ ഉത്തരമൊന്നും കിട്ടുന്നില്ല അങ്ങനെ വയത പിന്നെ പ്രാർത്ഥന എന്ന ഏർപ്പാടാ മനുഷ്യൻ നിർത്തുന്നതാണ് ഒഴിവാക്കുവാ അതാണ് ധൃതി അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ ഒരു പ്രാർത്ഥനയും വേസ്റ്റ് ആകുന്നില്ല നമ്മുടെ ഒരു പ്രാർത്ഥനയും വെറുതെയാകുന്നില്ല അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത് പ്രവാചകൻ പറഞ്ഞു ഒരു മനുഷ്യൻ കുടുംബ ബന്ധം മുറിക്കാൻ വേണ്ടിയുള്ള പ്രാർത്ഥന അതല്ലെങ്കിൽ ഒരു പാപത്തിനു വേണ്ടിയുള്ള പ്രാർത്ഥന അത് അല്ലാഹു കേൾക്കൂല അതിനല്ലാതെ ഒരു മനുഷ്യൻ പറയണെ ഇനി ഒരിക്കലും ജീവിതത്തിൽ അവനെ നേരിട്ട് കാണാനുള്ള ഒരു വിധി റബ്ബേ പ്രാർത്ഥിക്കാൻ പറ്റൂല അല്ലെങ്കിൽ പടച്ചോ ഇന്ന ഇന്ന ആഗ്രഹങ്ങളുണ്ട് ആ ആഗ്രഹങ്ങളൊക്കെ നടത്തി തരണം പ്രാർത്ഥിക്കാൻ അതല്ലാതെ നിങ്ങൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനക്കൊക്കെ തരത്തിലാണ് നിങ്ങൾക്ക് ഉത്തരം നൽകുന്നത് റബ്ബേ എന്ന് വിളിച്ച് അള്ളാഹുവേ എന്ന് വിളിച്ച് റബ്ബന എന്ന് വിളിച്ച് പടച്ചവനെ എന്ന് വിളിച്ച് രണ്ട് കൈകളും റബ്ബിലേക്ക് ഉയർത്തിയിട്ടുണ്ടോ ആ കൈ റബ്ബ് വെറുതെ നല്ല ദൃഢതയോടുകൂടി കൂടി അസദ്ധയില്ലാതെ കൂടി പ്രാർത്ഥിച്ചാൽ ഇമ്മ ഒന്നുകിൽ വളരെ പെട്ടെന്ന് പെട്ടെന്നൊന്നാകും നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകും അത് നൽകിയ ആളുകളാണ് നമ്മളൊക്കെ നമ്മുടെ കാലഘട്ടം നമ്മൾ ഇങ്ങനെ ആലോചിച്ചാൽ മതി നമ്മുടെ ചെറുപ്പം ആലോചിച്ചാൽ മതി ഇന്ന് നമ്മൾ നോമ്പ് തുറക്കുന്ന സമയത്ത് ഭക്ഷിച്ച ഭക്ഷണവും നമ്മളൊരു പന്ത്രണ്ട് വയസ്സ് വയസ് വയസ്സ് കാലത്ത് നമ്മൾ കഴിച്ച ഭക്ഷണവും നമ്മളൊന്ന് ആലോചിച്ചാൽ മതി നമ്മുടെ ഉമ്മാന്റെ ബാപ്പാന്റെ പ്രാർത്ഥന നല്ല കേട്ടു നമുക്ക് സുഖമായി സ്വസ്ഥതയായി വിഭവങ്ങളായി നമ്മൾ ഇന്ന് കടന്നുറങ്ങുന്നത് പോലെയുള്ള ഒരു വീട് നമ്മുടെ ചെറുപ്പത്തിൽ ചൊരു നമ്മുടെ സ്വപ്നം കണ്ടിരുന്നു ഒരു വീട്ടിൽ ഞാൻ താമസിക്കുന്നു ഇന്ന് നാം കാണുന്ന തരത്തിലുള്ള ഒരു വാഹനം അങ്ങനെ ഒരു വാഹനത്തിൽ ഞാൻ യാത്ര ചെയ്യുന്നു നമ്മൾ വിചാരിച്ചിരുന്നു നമുക്കൊക്കെ ചെറിയ ആഗ്രഹങ്ങൾ ഉള്ളായിരുന്നു പക്ഷെ അതിലേറെ അള്ളാഹു നമുക്ക് നിറവേറ്റി തന്നു അതെന്താ അത് നമ്മുടെ പ്രാർത്ഥന അള്ളാഹു ഉത്തരം നൽകിയതാണ് ഒന്നുകിൽ അങ്ങനെ ഞാൻ നിങ്ങൾക്ക് നൽകും അതാണ് നമുക്ക് അതാണ് ഇവിടുന്ന് തന്നെ കിട്ടാനാണ് അള്ളാഹൻ പറഞ്ഞു അത് ഒരു വിഭവമായി സ്വരൂപിച്ച് നിങ്ങളെ കാത്തു നിൽക്കുന്നൊക്കെ പറഞ്ഞാൽ ആവശ്യമുള്ള സമയത്ത് ഒരാൾക്ക് പണം ലഭിക്കുക അതാണ് എന്ന പദത്തിന്റെ അർത്ഥം കൊടുത്തിട്ടുള്ളത് നാളെ പരലോകത്ത് ആവശ്യം അത് അല്ലാഹു അങ്ങനെ ഒരു നിധിയായി ഇങ്ങനെ സ്വരൂപിച്ച് വെച്ചിട്ടുണ്ടാവും അവിടുന്ന് ഉത്തരം കിട്ടിയിട്ടുണ്ടാവില്ല പക്ഷെ അവിടെ എത്തുമ്പോ നമ്മൾ ചിന്തിക്ക പടച്ചോനെ ഇവിടുന്ന് ഉത്തരം കിട്ടാത്തത് നന്നായി എന്നാണ് വിചാരിക്കുക കാരണം എന്താ അവിടെ ഒരു മനുഷ്യൻ രക്ഷപ്പെടാൻ ആഗ്രഹിക്കുക ഒന്നുകിൽ നാളെ പല ലോകത്തിലുള്ള നിങ്ങൾക്ക് അതിന്റെ ഉത്തരം നൽകും നിങ്ങളെ വെറുതെ ആക്കുകയില്ല നിങ്ങളുടെ ജീവിതത്തിൽ ജീവിതത്തിൽ എഴുതി എഴുതി നമ്മുടെ മോശം കാര്യങ്ങൾ ഉണ്ടാകും ഉണ്ടാകും രോഗങ്ങൾ അപകടങ്ങൾ ഉണ്ടാകും വളരെ മരണങ്ങൾ പ്രയാസങ്ങൾ മാരകമായ പ്രതിസന്ധികൾ ഉണ്ടാവും നമ്മൾ ഇത് പ്രാർത്ഥിച്ചത് വേറെ കിട്ടണം എന്നായിരിക്കും പ്രാർത്ഥിച്ചത് പക്ഷേ അത് കിട്ടുന്നതിനേക്കാൾ നമുക്ക് ഇത് ഒഴിവാകുന്നതാണ് അതുകൊണ്ട് തന്നെ ഒരു നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു അള്ളാഹു വെച്ച ഒരു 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 മോശം കാര്യം പരീക്ഷണം പ്രതിസന്ധി ഒഴിവാക്കി തരും എന്നാണ് നമ്മുടെ പ്രാർത്ഥന ആളുകൾ നിർത്തും കുറെ കാലായി പ്രാർത്ഥി പ്രാർത്ഥനക്ക് ഉത്തരം കിട്ടുന്നില്ല പറയണ അള്ളാഹുവിലേക്ക് കൈകൾ ഉയർത്തുകൾ ഒന്നുകിൽ ആ പ്രാർത്ഥന നൽകും അത് അതേപോലെ നിങ്ങൾ പ്രാർത്ഥിച്ചതൊക്കെ സ്വരൂപിച്ചു വെക്കും എന്നിട്ട് നാളെ പറയലോ ഇതൊക്കെ എടുത്ത് നിങ്ങൾക്ക് സ്വർഗണം നൽകണം അതല്ലെങ്കിലോ നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു എഴുതി വെച്ച ഒരു മോശം വിധി ഉണ്ടാകും അത് ഈ പ്രാർത്ഥന കാരണത്താൽ അള്ളാഹു അതീ ദുനിയാവിൽ അവിടെ ഒഴിവാക്കി തരും എന്നാണ് അതുകൊണ്ട് എന്ന് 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 വിളിക്കുന്ന വിളിക്കുന്ന പറയുന്ന ശേഷം പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന ഒന്നാണെങ്കിലും ഒരൊറ്റ കാര്യമാണ് റബ്ബിനോട് തേടുന്നതെങ്കിലും അത് മനസ്സറിഞ്ഞ് മനസ്സിൽ തട്ടി റബ്ബിനോട് ആത്മാർത്ഥമായി പറഞ്ഞാൽ അത് വെറുതെയാകില്ല ഞാൻ പറയുന്നത് വളരെ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാൻ നാം സമയം കണ്ടെത്തണം അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ